സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറായ nivedhya menon തന്റെ ഫോളോവറിൽ നിന്നുണ്ടായ മോശം അനുഭവത്തെക്കുറിച്ച് പറഞ്ഞ് ഒരു വീഡിയോ വൈറലാകുന്നു. യൂട്യൂബിലും ഇൻസ്റ്റാഗ്രാമിലുമൊക്കെ മാഡ് മാക്സ് വ്ലോഗ് എന്ന പേരിൽ ആക്റ്റീവായ കപ്പിൾസാണ് നിവേദ്യയും ഭർത്താവായ ആൽവിൻ മാത്യൂസും. ഈയിടെ നിവേദ്യ പ്രഗ്നന്റ് ആയ വിവരം രണ്ടുപേരും പ്രഗ്നൻസി റിവീൽ ചെയ്ത് വീഡിയോ ആരാധകരുമായി പങ്കുവച്ചിരുന്നു. അങ്ങനെ ഈ വീഡിയോ ഇട്ടതിനു ശേഷം നിവേദ്യയ്ക്ക് നേരിടേണ്ടി വന്ന വളരെ മോശം അനുഭവമാണ് നിവേദ്യ ഇപ്പോൾ പ്രേക്ഷകരുമായി പങ്കുവച്ചിരിക്കുന്നത്. നിവേദ്യയുടെ ഇൻസ്റ്റാഗ്രാം മെസ്സേജിൽ ഒരു ഫോളോവർ നിരന്തരമായി അശ്ലീല മെസ്സേജ് അയക്കുന്നത് നിവേദ്യയുടെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. ആദ്യം അത് അവഗണിച്ച് നിവേദ്യ ആളുടെ പ്രൊഫൈൽ നോക്കിയപ്പോഴാണ് മനസ്സിലാക്കിയത്. നോട്ടത്തിൽ വളരെ ചെറിയ, പ്രായപൂർത്തിയാകാത്ത 13ഓ 14ഓ വയസ്സ് മാത്രം തോന്നിക്കുന്ന പയ്യനാണ് തനിക്ക് ഇത്രയും വൃത്തികെട്ട മെസ്സേജ് അയക്കുന്നതെന്ന് മനസ്സിലാക്കിയപ്പോൾ ഈ വിവരം പ്രേക്ഷകരുമായി നിവേദ്യ പങ്കുവച്ചു. വളരെ നല്ല ഉദ്ദേശത്തിലായിരുന്നു നിവേദ്യ വീഡിയോ ചെയ്തിരുന്നത്. കാരണം ഇത്രയും ചെറിയ പയ്യന്റെ ഈ ഒരു സ്വഭാവ വൈകല്യം അവന്റെ വീട്ടുകാരുടെ ശ്രദ്ധയിൽപ്പെടുത്തേണ്ടതാണ്. അവർക്കത് ശ്രദ്ധിക്കാൻ കഴിയണമെന്നതുകൊണ്ട് തന്നെ പയ്യന്റെ ഫോട്ടോ ഉൾപ്പെടെയാണ് നിവേദ്യ വീഡിയോ ചെയ്തത്. എന്നാൽ നിവേദ്യയുടെ വീഡിയോയ്ക്ക് താഴെ നിവേദ്യയെ സപ്പോർട്ട് ചെയ്തും എതിർത്തും കമന്റുകൾ വന്നു. ഇത്രയും ചെറിയ പയ്യന്റെ ഭാവി ഇല്ലാതാക്കുന്ന പ്രവൃത്തിയാണ് നിവേദ്യ ചെയ്തതെന്നും അവന്റെ അക്കൗണ്ട് ആരെങ്കിലും ഹാക്ക് ചെയ്തിരിക്കാമെന്നുമാണ് എതിർത്ത് വന്ന കമന്റുകൾ. എന്നാൽ ഇതിലൊരു കമന്റിന് നിവേദ്യ നൽകിയ മറുപടിയും ശ്രദ്ധേയമാകുന്നുണ്ട്. ഈ ഒരു ഇഷ്യൂ കേസായിട്ടുണ്ട്, പയ്യൻ തന്നെയാണ് ഈ മെസ്സേജുകൾ അയച്ചത് എന്നും സമ്മതിക്കുന്നുണ്ട് എന്നും നിവേദ്യ വ്യക്തമാക്കി.
ഗൈസ്, ആരും സ്ക്രോൾ ചെയ്യരുത്. ഈ കാണുന്ന പയ്യനെ ആർക്കെങ്കിലും അറിയാന്നുണ്ടെങ്കിൽ ഒന്ന് പറയാം. കാരണം കഴിഞ്ഞ ദിവസം ഞാൻ പ്രഗ്നന്റ് ആണെന്നുള്ളൊരു പോസ്റ്റ് ഇട്ടിരുന്നു. അതിന് താഴെയായിട്ട് എനിക്ക് മെസ്സേജ് ആയിട്ട് ഇൻബോക്സിൽ അയച്ചതാണ് ഈ പയ്യൻ മെസ്സേജ്. ഞാൻ കാണിച്ചതാ. എനിക്ക് വായിക്കാൻ തന്നെ കൊള്ളത്തില്ല. അത്രയും വൃത്തികെട്ട ഒരു, എന്താ പറയാ, അത്രയും വൃത്തികെട്ട ഭാഷയിലാണ് എനിക്ക് മെസ്സേജ് അയച്ചത്. ഞാൻ ആദ്യത്തെ ഒന്ന് രണ്ട് മെസ്സേജ് പോട്ടെ എന്ന് ചോദിച്ചു. പിന്നെ സഹിക്കാൻ പറ്റാത്ത അത്രയും മോശം വാക്കുകളായപ്പോ ഞാൻ പ്രൊഫൈൽ എടുത്ത് നോക്കിയപ്പോ ചെറിയൊരു പയ്യൻ, ഒരു 10-ലോ പ്ലസ് ടുവിലൊന്നും ഇല്ല, ചെറിയൊരു പയ്യൻ, സ്കൂൾ യൂണിഫോമിലുള്ള ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഇട്ടിരിക്കുന്ന.